നമുക്കിന്ന് ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു ഒരു കുഞ്ഞു ബ്ലൗസും ഒരു പാവാടയും ഉണ്ടെന്ന്. അപ്പം നമ്മൾ സ്കേർട്ട് നമ്മൾ ഇന്നലെ കട്ട് ചെയ്യുകയും ചെയ്തു, തയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ന് നമുക്ക് വെട്ടേണ്ടത് അതിൻ്റെ ബ്ലൗസാണ്. ഇതൊരു വലിയ ബ്ലൗസിൻ്റെ തുണിയാണ്, അതായത് ഒരു ഹാഫ് ബ്ലൗസിൻ്റെ വിത്ത് ബ്ലൗസ്, സാരി വിത്ത് ബ്ലൗസാണിത്. പക്ഷേ ഇതാണ് ആ കുഞ്ഞിന് നമുക്ക് ബ്ലൗസാക്കി തയ്ക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ഡിസൈനാണുള്ളത് കണ്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ബ്ലൗസിൻ്റെ കൈയുടെ ഡിസൈനാണ് കേട്ടോ, സാരിയുടെ ബ്ലൗസിൻ്റെ കൈയുടെ ഡിസൈനാണ്. അപ്പം നമുക്ക് ഇതിന് ഒരു ബ്ലൗസാണ് ആക്കേണ്ടത്. അതായത് കുഞ്ഞു ബ്ലൗസാണ്, കുട്ടി ബ്ലൗസ്. ഒരുപാട് കൈ നീളമൊന്നുമില്ല, കയ്യിലൊരു ചെറിയ ഫ്രില്ല് മാത്രം കൊടുത്തിട്ട് ഒരു ഫാൻസി ടോപ്പാണ്. അതായത് ഒരു കുഞ്ഞ് ഒരു ഇഞ്ചിൽ ഒരു പ്ലീറ്റും കൊടുത്ത് നമുക്കിവിടെ ഇതുവരെ നമുക്ക് അതായത് ക്രോപ്പ് ടോപ്പ്, ഒരു ക്രോപ്പിൻ്റെ ഒരു ബ്ലൗസും പിന്നെ ബാക്കിൽ ഒരു ബോയും വരുന്ന ഒരു കുഞ്ഞു ബ്ലൗസാണ്. ഒരു 3 വയസ്സ് പ്രായമുള്ളൊരു കുട്ടിക്കാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് നല്ല സുന്ദരി കുട്ടിക്കുള്ളൊരു ബ്ലൗസാണ്. നമുക്കത് സുന്ദരിയായിട്ട് തന്നെ തയ്ച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതെങ്ങനെ വെട്ടാമെന്നുള്ള ഒരു ഐഡിയ വേണമല്ലോ അല്ലേ. നമുക്കിത് ഈ ഒരു പോർഷൻ നമുക്ക് ചെസ്റ്റിൽ കൊടുക്കാം. അതായത് ഇപ്പം ഇതിങ്ങനെയാണ് വരുന്നത് കൈ അല്ലേ, കൈ ഇത് നമുക്ക് മുകളിലോട്ടാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ കൈയുടെ എൻഡാണ് സാധാരണ ഇത് വരുന്നത്. ഇതിൻ്റെ കൈ വരും, ഇങ്ങനെ വരും. നമുക്കിതിനെ അതുപോലെ തന്നെ ഇത് കഴുത്ത് പോർഷൻ, അതായത് നെക്കിൻ്റെ പോർഷൻ നമുക്കിവിടെ നിന്ന് കൊടുത്തിട്ട് ഇത് ചെസ്റ്റിൽ കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന്. അപ്പം നമുക്കിത് ഒരു പീസ് നമുക്ക് ചെസ്റ്റിന് കൊടുക്കാം. അപ്പോൾ ഈ പൂ നമ്മൾ ഇതിങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ നമ്മൾ ഇതാണ്ട മിഡിലിൽ വെച്ചിട്ട് നമ്മൾ മിഡിൽ വെച്ച് മടക്കിയിട്ട് മുട്ടുപിന്ന് കൊടുക്കുക കേട്ടോ. മിഡിൽ വെച്ച് മടക്കിയിട്ട് നമ്മൾ മുട്ടുപിന്ന് കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള തുണികൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ അത് വെറും അബദ്ധമായി പോകും. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് കണക്കാക്കി കട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയും ഇവിടെ ഇതിൻ്റെ എൻഡ് കണക്കാക്കിയിട്ടാണ് നമ്മളൊരു മുട്ടുപിന്ന് കൊടുക്കുക. അപ്പം നമുക്കിത് കറക്റ്റായിട്ട് അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇതാണ്ട് ഇതിൻ്റെ ഒരു പച്ചണ്ടാണ് ഇതിൽ ഈ കൈയുടെ പീസ് തന്നെ നമുക്കൊരു വലിയ പോർഷൻ കിട്ടുന്നത് കേട്ടോ. വലിയവർക്കാണെങ്കിൽ കിട്ടത്തില്ല, എന്നാലും ഒരു 32 ഇഞ്ച് വണ്ണമുള്ള ഒരു കുട്ടിക്കൊക്കെ ഇത് കിട്ടും. അപ്പം നമുക്കിതിന് വേണ്ടത് ഇറക്കം എന്ന് പറയുമ്പം 11 ഇഞ്ച് ഇറക്കമാണ് കേട്ടോ. 11 ഇഞ്ച് ടോട്ടൽ ഇറക്കമാണ്. അപ്പം ബാക്കി ഇല്ല, ഇത്രയും കുഞ്ഞു വയറ് കാണുന്ന ഇപ്പോഴത്തെ കുട്ടികളെ അറിയില്ലേ അങ്ങനത്തെ. അപ്പോൾ 11 ഇഞ്ച് ഇറക്കമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു 11 12 ഇഞ്ചിട്ട് വെട്ടാം ടോട്ടൽ. അതായത് ഇവിടെ അര ഇഞ്ച്, ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. അപ്പോൾ 12 ഇഞ്ചിട്ട് നമ്മൾ വെട്ടുന്നു. എന്നിട്ട് ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം എന്ന് പറഞ്ഞാൽ 21 ഇഞ്ചേ ഉള്ളൂ കേട്ടോ. എന്നാൽ ആ കുട്ടിക്ക് തയ്ച്ച പാവാട കണ്ടില്ലേ, 20 19 ഇഞ്ച് ഇടുപ്പ് വണ്ണേ ഉള്ളൂ. നമ്മൾ ഒരു 23 24 ഇഞ്ചിട്ട് എടുത്തു, കാരണം ഞാൻ പറഞ്ഞില്ലേ എക്സായിട്ട് വരണം. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ 21 ഇഞ്ച് വണ്ണമാണുള്ളത്. അപ്പം നമുക്ക് എത്ര ഇടണം? ഒരു 6 6 6 12 24. അപ്പോൾ ഒരു 6.5 ഇടാം അല്ലേ. 6.5 6.5 എത്രയായി?
13 13 13 26. ബാക്കി കിടന്നോട്ടെ, കാരണം കൊച്ചുകുട്ടിയല്ലേ. കുറച്ച് എപ്പോഴും നമ്മൾ കൊച്ചുകുട്ടിയൊക്കെ ആയിരുന്നാൽ ആർക്ക് തച്ചാലും ഒരു 1 ഇഞ്ച് 2 ഇഞ്ച് കഴിയുമെങ്കിൽ 2.5 ഇഞ്ചോളം നമുക്ക് തയ്യൽ തുമ്പിട്ട് തച്ചാൽ അത്രയും നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഇപ്പോഴുള്ള ആൾക്കാരല്ലേ, ചിലപ്പോൾ ഉണങ്ങും, ചിലപ്പോൾ വണ്ണം വയ്ക്കും. അപ്പം നമുക്ക് അവർക്ക് വേസ്റ്റ് ആവാതിരിക്കും. അപ്പം നമുക്കിത് 6.5 ഇഞ്ചിട്ട് വെട്ടാം. അപ്പോൾ 6.5 ഇഞ്ചാകുമ്പം 13 13 13 26, നമുക്ക് വേണ്ടത് 21 ആണ്. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ ഫിറ്റ് വണ്ണം നമുക്കൊരു 20 മതി. അപ്പോൾ ഇതിന് ഒരു 6 ഇഞ്ച് മതി. എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ ഡാട്ട് വരുന്നില്ല. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്ത് തന്നെ വെട്ടണം. എന്നിട്ട് ഇതിൻ്റെ താഴ്വശത്തും ഒരു 20 ഇഞ്ച് വണ്ണേ ഉള്ളൂ വയറിൻ്റെ ഭാഗം. അപ്പോൾ അവിടെയും നമുക്കൊരു 6 ഇഞ്ച് മതി. അപ്പോൾ ബാക്കി നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാം, 2 ഇഞ്ച് വീതം തയ്യൽ തുമ്പ് കൊടുക്കാം. അപ്പോൾ ഇതിന് കൈ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കൈക്കുഴി വെട്ടുമ്പോൾ ഞാൻ പറഞ്ഞു കൈ ഉള്ളതാണെങ്കിൽ കൈക്കുഴിക്ക് 1 ഇഞ്ച് വ്യത്യാസം വരും, 1 ഇഞ്ച് വലുതായിരിക്കും. കൈക്കുഴി മാത്രം, അതായത് കൈ ഇല്ലാത്ത ബ്ലൗസ് സ്ലീവ്ലെസ് ആണെങ്കിൽ നമുക്ക് കൈക്കുഴി കുറച്ച് വെട്ടിയാൽ മതി. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇറങ്ങി കിടക്കണ്ട, നമുക്ക് ടൈറ്റായി ഇരുന്നാൽ മാത്രമേ കൊള്ളാവൂ. അപ്പോൾ 1 ഇഞ്ച് കുറച്ച് വെട്ടിയാൽ മതി. അപ്പോൾ ഈ കുട്ടിക്ക് കൈക്കുഴി കഴുത്ത് 3 ഇഞ്ച് വീതി, 3 ഇഞ്ച് ഇറക്കവും 3 ഇഞ്ച് വീതി, അതായത് 3 ഇഞ്ച് ലെന്തും 3 ഇഞ്ച് വിട്ടുമാണ്. അപ്പോൾ നമുക്ക് ടോട്ടൽ 3 ഇഞ്ച് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ തച്ച് വരുമ്പോൾ ഒരു 3.5 ഇഞ്ച് കിട്ടും. അത്രയും മതി, കൊച്ചു കുട്ടിയാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യണേ, കാണാവോ? 3.5 ഇഞ്ച് നമ്മൾ അര ഇഞ്ച് ഷോൾഡർ കട്ട് ചെയ്ത് മാറ്റി. നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞു തന്നായിരുന്നു ഷോൾഡർ കൈക്കുഴി എങ്ങനെയാണ് വെട്ടുന്നതെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ 3.5 ഇഞ്ച് 4 ഇഞ്ച് കൈക്കുഴി വേണം. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് വരുമ്പോൾ കണക്കാവും 4 ഇഞ്ച് ഇവിടെ. അപ്പം നമ്മളിതാ 3 ഇഞ്ച് എന്താ കഴുത്ത്, 3 ഇഞ്ച് വീതി. അപ്പം നമ്മളത് കട്ട് ചെയ്ത് വെട്ടി. നമ്മൾ സാധാരണ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട് സ്ക്വയറായിട്ട് വെട്ടി വരച്ചിട്ട് വളച്ചു കൊടുത്താൽ മതി എന്ന്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഷോൾഡർ എന്ന് പറയുമ്പോൾ 9 ഇഞ്ച് മതി. അപ്പം അതായത് 4.5 ഇഞ്ച് ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പം ഇത്രയും കൈക്കുഴി. അപ്പോൾ എത്ര വരും? 2 ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ കിട്ടുന്നത്. അത് തയ്ച്ച് വരുമ്പോൾ 1.75 വരുള്ളൂ, 2 2.25 ഉള്ളത്. അപ്പം നമുക്കിവിടെ കൈക്കുഴി 4 ഇഞ്ച് എടുത്തു. 4 ഇഞ്ച് ഇവിടെ സ്ക്വയറായിട്ട് വരച്ചു. 4 ഇഞ്ചിൽ 4 ഇഞ്ച് ഇറക്കത്തിൽ ഇവിടെ സ്ക്വയറായിട്ട് വരച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളത് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നു. സ്ക്വയറായിട്ട് എപ്പോഴും കൈയും കൈക്കുഴിയും വെട്ടുമ്പോൾ, കഴുത്തും കൈക്കുഴിയും വെട്ടുമ്പോൾ സ്ക്വയറായിട്ട് വരയ്ക്കുക, എന്നിട്ട് റൗണ്ട് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് കട്ട് ചെയ്യാം. ഈ റൗണ്ടിലൂടെ വരയ്ക്കുന്നു. ആ സ്ക്വയർ അവിടെ കിടന്നോട്ടെ. നമുക്കിതിനെ ഷേപ്പ് ചെയ്ത് വെട്ടിയെടുക്കാം. ഇത്രയേ ഉള്ളൂ കണ്ടോ.
ഞാനിതിൻ്റെ ഫ്രണ്ട് വരച്ചാണ് വെട്ടിയത്. അത് എന്തുകൊണ്ടെന്നും കൂടെ പറഞ്ഞുതരാം. കാരണം ഈ മുത്തുള്ളത് കൊണ്ട് നമ്മൾ മറച്ചിടുമ്പോൾ മടക്കി വെക്കാൻ പാടാണ് കേട്ടോ. തിരിച്ച് മടക്കുമ്പോൾ നമുക്ക് വരച്ചെടുക്കാൻ പാടായതുകൊണ്ട് ഞാൻ ഫ്രണ്ടിട്ടാണ് വെട്ടിയത്. ചില തുണികളിൽ നമുക്ക് അങ്ങനെ ഇട്ട് വെട്ടാം, ചോക്ക് തേച്ച് കളഞ്ഞാൽ മതി. പക്ഷേ ഇതല്ലാതെ നമ്മൾ ബാക്കിലോട്ട് മടക്കിയാൽ ഈ മുത്തും നല്ല കട്ടി മുത്താണ് കണ്ടോ. ഇത് നമുക്ക് ബാക്കിലോട്ട് മടങ്ങി വരുമ്പോൾ നമുക്കത് അതിൻ്റെ അളവെടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. കാരണം കട്ടിയായിട്ട് ബൾജ് ചെയ്ത് നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ അത് ഞാൻ പറയാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ട് വരച്ച് വെട്ടിയത്. നമുക്ക് ബാക്ക് പീസ് ഇങ്ങനെ വെട്ടിക്കണ്ട, ബാക്ക് പീസ് മറിച്ചിട്ട് വെട്ടാം. അപ്പോൾ ഇത് ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് പ്ലെയിൻ എന്ന് പറയുമ്പോൾ നമ്മൾ വെട്ടുമ്പോൾ ഈ രണ്ട് പീസും കൂടെ പിടിച്ച് വെട്ടണം. അപ്പം നമുക്ക് തുണി വേസ്റ്റ് ആവില്ല കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പീസ് വെട്ടാൻ ഒന്നും ചെയ്യണ്ട. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുക. അതായത് നമ്മൾ ബാക്കിൽ പട്ട വെച്ച് അടിച്ചിട്ടാണ് ഹൂക്ക് വയ്ക്കുന്നത്. അപ്പോൾ ഒരു അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് വിട്ടാൽ രണ്ട് പീസിനും കൂടെ 1 ഇഞ്ച്, ഒരു പീസിലാണ് ഞാൻ പറയുന്നത് അര ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഈ പീസ് വെച്ചിട്ട് തന്നെ നമ്മളതങ്ങ് വെട്ടിയാൽ മതി, വരയ്ക്കണമൊന്നുമില്ല. പക്ഷേ കഴുത്ത് ബാക്ക് കുറച്ചൊന്ന് ഇറക്കണം, എങ്കിലേ കാണാൻ ഭംഗിയുള്ളൂ. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം കഴുത്ത് ബാക്ക് ഇറക്കി കൊടുത്താൽ മതി. ഇതിൻ്റെ കൂടെ നമ്മൾ വെട്ടിയെടുത്തു. അപ്പം നമുക്ക് ഈ ബാക്ക് പീസിന് ശരിക്കും വരയ്ക്കണ്ട, അതായത് ഇത്രയും മതി. നമ്മൾ പട്ട വെച്ചടിക്കാണ് വേണ്ട നമ്മൾ ചെയ്യുന്നത്. കാണാമോ? ഈ അര ഇഞ്ച് നമ്മൾ വിട്ട് വെട്ടിയാൽ മതി, അര ഇഞ്ച് വലുതാക്കി വെട്ടിയാൽ മതി. ബാക്കിയെല്ലാം സെയിം ആണ്. നമുക്ക് കഴുത്തിന് കുറച്ചുകൂടെ നമുക്ക് കഴുത്തിറക്കി കൊടുക്കാം. ബാക്ക് കഴുത്ത് 1 ഇഞ്ച് കൂടെ ഇറക്കി കൊടുക്കാം. അപ്പം നമ്മൾ ബാക്കിന് ഇത് 3-4 ഇഞ്ച് വേണം. 1 ഇഞ്ച് കൂടെ ഇറക്കി വളച്ചെടുത്ത് കൊടുക്കും. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ സ്ക്വയറായിട്ട് വരച്ചിട്ട് തന്നെ ആ റൗണ്ട് ചെയ്ത് വെട്ടണം. ഞാനത് എൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെട്ടുന്നത്. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു ജോലിയായതുകൊണ്ട് എൻ്റെ മക്കൾ പോലും പറയും, എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ഞാൻ തുണി തയ്ച്ചുകൊണ്ടിരിക്കും. എനിക്കിന്ന് സൺഡേ ആണ് കേട്ടോ. പക്ഷേ എന്നിട്ട് പോലും ഞാൻ ലീവൊന്നുമില്ല, രാവിലെ മുതൽ തയ്ക്കാൻ തുടങ്ങിയാണ്. ഒത്തിരി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തയ്ച്ച് തീർന്നാലേ എനിക്കിന്ന് രാത്രി കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ മക്കൾ പറയും, അമ്മ മെഷീനും കൂടെ എടുത്തുകൊണ്ട് പോകുന്നു. അപ്പം ഞാൻ പറയും, എന്നെ എൻ്റെ കുടുംബം രക്ഷിച്ച ഒരു ജോലിയാണിത്. അപ്പോൾ അത് കളഞ്ഞിട്ടുള്ള ഒരു പരിപാടിക്കും ഇല്ല. അങ്ങനെ ഞാനധികം ഇത് കളഞ്ഞിട്ടുള്ള ഒരു പരിപാടിക്കും പോകാറില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ ലൈനിങ് വെട്ടിയെടുക്കാം. ഇതൊക്കെ ബാലൻസ്, ഇതുപോലെ ബാലൻസ് വരുന്ന ലൈനിങ് ഒക്കെ നമുക്കിതുപോലെ കുഞ്ഞു കുഞ്ഞു ടോപ്പിനൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കളയാനുള്ളൊരു പീസാണ്. ഈ തുണി എന്ന് പറയുമ്പോൾ നമുക്ക് കട്ട് ചെയ്യുന്ന പീസൊക്കെ ഒത്തിരി കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. കൊച്ചു കുട്ടികൾക്ക് വീട്ടിലിടാനുള്ള ഡ്രസ്സുകൾ യൂസ് ചെയ്യാം. അതുപോലെ ഈ ലൈനിങ് ഒക്കെ വെട്ടിക്കളയുന്ന പീസൊക്കെ ഇതുപോലെ കുട്ടിയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ലൈനിങ് വെട്ടാം. ഇതിൻ്റെ അളവിന് തന്നെ വെട്ടിയെടുത്താൽ ലൈനിങ്.
ഇതിൻ്റെ അളവിന് തന്നെ നമ്മൾ വെട്ടിയെടുത്തതിന് ശേഷം ലൈനിങ്ങിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് വെട്ടിക്കളയുക. അതെന്തിനെന്ന് വെച്ചാൽ ലൈനിങ്ങിൻ്റെ പീസ് മാത്രം ഒരു അര ഇഞ്ച് വെട്ടിക്കളയുക. അപ്പോൾ ഈ അര ഇഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ, ഈ അര ഇഞ്ച് നമ്മളിങ്ങനെ വെച്ച് അടിക്കുമ്പോൾ ഇതിട്ട് ഇങ്ങനെ വെച്ച് അടിച്ചിട്ട് നമ്മൾ മറിച്ചെടുക്കുകയാണ് ചെയ്യണം. അപ്പോഴേ ഈ ഫ്രണ്ട് പീസ് ബാക്കിലോട്ട് നിൽക്കുക. അപ്പോൾ ലൈനിങ് പുറത്ത് കാണത്തില്ല. സെയിം അളവിന് നമ്മൾ ലൈനിങ് കട്ട് ചെയ്താൽ നമ്മൾ തയ്ച്ച് വരുമ്പം ലൈനിങ് എൻഡിലൂടെ പുറത്ത് കാണും. മറ്റേ ഇതിൻ്റെ ഉള്ളിൽ അര ഇഞ്ച് ഉള്ളിലോട്ട് പോകും. അപ്പം നമുക്ക് നല്ല വശം ഉള്ളിലോട്ട് പോകും. അപ്പം ലൈനിങ് ഇറക്കം കുറഞ്ഞിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അര ഇഞ്ച് കുറച്ച് വെട്ടുന്നത് കേട്ടോ. അപ്പം നമുക്കിനി ഈ പിന്നെ അങ്ങ് ഊരിക്കളയാം. ഇനി പിന്നെ വേണ്ട. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ വേണ്ട കേട്ടോ. ഇതാണ് കുട്ടിയുടെ ബ്ലൗസ് കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. ഇത് ഉൾവശമാണ്. അപ്പോൾ ഇതിനെ നമ്മൾ അടിച്ച് കൊച്ചിൻ്റെ അളവിന് എടുക്കണം. ബാക്കിയുള്ള ഭാഗം തയ്യൽ തുമ്പിട്ടേക്കണം. എന്നിട്ട് നമുക്ക് ബാക്ക് പീസിന് ഇനി ഇതിലില്ല, ഇത് നമുക്കങ്ങ് കളയാം. അടുത്ത ലൈനിങ് എടുക്കാം കണ്ടോ. ഇതൊക്കെ വെട്ടി വെട്ടിയിട്ട ബാക്കി ബാലൻസ് പീസുകളാണ്. ഇത് മതി നമുക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് ലൈനിങ്ങിന് കണ്ടോ, നല്ല കറക്റ്റായിട്ട് കിട്ടും. എന്നാലും അധികമുണ്ട്, നമ്മൾ കളയാനുള്ളതാണ്. ഈ തുണികളൊക്കെ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ വേസ്റ്റാക്കി കളയണ്ട, നമുക്ക് ഉപയോഗമുണ്ട്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകളൊക്കെ വരുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാം. ഇത് കണ്ടോ, ഇത് നമുക്ക് ഇവിടെ നിന്ന് ഇതൊക്കെ നമ്മൾ ഈ തുണി വെച്ചാണ് വെട്ടണമെങ്കിൽ നമുക്ക് ഒത്തിരി തുണി ലാഭിക്കാം കണ്ടോ. ഇവിടെ നിന്ന് തന്നെ കിട്ടും. ഇവിടെ നിന്ന് തന്നെ കിട്ടും. ഈ എൻ്റെ പീസിൽ നിന്ന് നമുക്ക് കിട്ടും. ഈ കുഞ്ഞ് വെട്ടി വെച്ചിട്ട് നമ്മൾ അത് വെച്ചാണ് വെട്ടണമെങ്കിൽ അപ്പോൾ നമ്മൾ അളന്ന് വെട്ടുമ്പോഴത്തേക്ക് തുണി കൂടുതലാവും. പക്ഷേ ഈ തുണി ഒരു പീസ് വെട്ടി വെച്ചിട്ട് നമ്മൾ വെട്ടുവാണെങ്കിൽ പിന്നെ നിങ്ങളെപ്പോഴും ചെയ്യേണ്ടത് ലൈനിങ് പീസ് ആദ്യം വെട്ടണം കേട്ടോ. ഞാനിതെനിക്ക് തയ്ക്കാനുള്ളതായതുകൊണ്ട് ഞാൻ വെട്ടുന്നതുകൊണ്ടാണ് ഇങ്ങനെ വെട്ടണം. നിങ്ങൾ വെട്ടുമ്പം ലൈനിങ് പീസ് ആദ്യം വെട്ടണം. കാരണം എന്തെങ്കിലും ഡാമേജ് വന്നാൽ, അബദ്ധം പറ്റിപ്പോയാൽ ലൈനിങ് പീസ് പോയാൽ നമുക്ക് പിന്നെ വാങ്ങിക്കാം. പക്ഷേ ഇതുപോലുള്ള പീസുകൾ നമുക്ക് കിട്ടത്തില്ല. അപ്പം നിങ്ങൾ ലൈനിങ് പീസ് ആദ്യം വെട്ടണം. ഇതും അതുപോലെ തന്നെ അര ഇഞ്ച് നമ്മൾ ലൈനിങ് വെട്ടിക്കളയുക. അപ്പം നമ്മൾ ഫ്രണ്ടും ബാക്കും പീസായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കൈയുടെ ഇവിടുത്തെ പട്ടയും വേണം, പിന്നെ ബോയുടെ പീസും വേണം. അപ്പം നമുക്ക് പട്ടയ്ക്ക് വെട്ടിയെടുക്കാം. ഏത് നമ്മുടെ ഹൂക്കടിക്കുന്ന പട്ട, സിബല്ല കേട്ടോ, ഇതിന് ഹൂക്കാണ് വേണ്ടത്. ഇത് ഒരു പീസ് വലുതും ഒരു പീസ് ചെറുതുമാണ്. അതായത് ഞാൻ തയ്ക്കുമ്പോൾ കാണിച്ചു തരാം. ഇത് പട്ട നമുക്ക് ഒരു പീസ് ഹൂക്കിൻ്റെ ഐ വെക്കുന്നത് ഇൻസൈഡ് പോവും, ഹൂക്കടിക്കുന്നത് ഇത് വെച്ചിട്ട് മറിച്ചടിക്കും. അപ്പം നമ്മൾക്ക് നമ്മളെ ടോപ്പിൻ്റെ ഒരു ബാക്ക് വശമാണ് നമുക്ക് പുറത്ത് കാണുന്നത്. അതായത് ഇങ്ങനെ വെച്ചിട്ട് അടിക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ വരും. അതും എക്സായിട്ട് തന്നെ ഹൂക്കിടുന്ന എല്ലാം ഇങ്ങനെ എക്സായിട്ട് വരും നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയാണ് രണ്ട് പീസ്. പിന്നെ ഇതിന് കഴുത്തൊന്നും വേണ്ട, കാരണം നമ്മൾ ലൈനിങ് ഇട്ട് മാറും. അപ്പം നമുക്കിനി ബോയുടെ പീസ് വെട്ടിയെടുക്കാം. ബാക്കിലൊരു ബോയ് ഉണ്ടല്ലോ, അപ്പോൾ ബോയ്ക്ക് നമ്മളെപ്പോഴും ഒരു 6 ഇഞ്ച് നീളം 6 ഇഞ്ച് വീതി. കുട്ടി ബോയ്ക്ക് 6 ഇഞ്ച് മതി. അതല്ല കുറച്ചുകൂടെ വലുതാണെങ്കിൽ ഇഞ്ച് എത്ര ഇഞ്ച് വേണോ അത്രയും എടുക്കാം. വണ്ണം അനുസരിച്ചിരിക്കും. ഒരുപാട് വണ്ണമുള്ള കുട്ടികൾക്കാണെങ്കിൽ ബോ കുറച്ച് വലുതാക്കി എടുക്കുക. വണ്ണം കുറഞ്ഞ് കൊച്ചു കുട്ടിയാണെങ്കിൽ ബോ ചെറുതാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് 6 ഇഞ്ച് നീളം 6 ഇഞ്ച് വീതിയിൽ സ്ക്വയറിലായിട്ടാണ് ബോ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ബോ എടുക്കാം. നമുക്ക് 6 ഇഞ്ച് വീതിയും 6 ഇഞ്ച് നീളമാണ് വേണ്ടത്. ഇതിപ്പോൾ 6 ഇഞ്ച് നീളം. നമുക്കിനി ബോയ്ക്ക് വെട്ടിയെടുക്കാം. ബോ വെട്ടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കറിയാമല്ലോ ബോയ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബോയിൽ ഒരിടത്തും തയ്യൽ കാണാൻ പറ്റത്തില്ല അല്ലേ? രണ്ട് സൈഡിലും തയ്യൽ കാണാൻ പറ്റത്തില്ല, നമുക്ക് നടുക്കുള്ള തയ്യലും കാണാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ബോ വെട്ടുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഒരൊറ്റ തയ്യലിടുമ്പോഴത്തേക്കും നമുക്ക് അകത്ത് പോകുന്ന രീതിയിൽ നമ്മൾ വെട്ടാവും. ഓക്കെ, അപ്പം ബോ വെട്ടുമ്പോൾ നമുക്കിപ്പം 6 ഇഞ്ച് നീളം, അപ്പം 7 ഇഞ്ച് നീളം 7 ഇഞ്ച് വീതിയിൽ ഒറ്റ പീസ് വെട്ടിയെടുക്കണം. അപ്പം 7 7 14 ഇഞ്ച് നീളത്തിൽ 14 ഇഞ്ച് നീളത്തിൽ 7 ഇഞ്ച് വീതിയിൽ ഒറ്റ പീസ് വെട്ടിയെടുക്കണം. 7 ഇഞ്ച് വീതി മതി, 14 ഇഞ്ച് നീളം വേണം. അപ്പം നമുക്ക് അങ്ങനെ വെട്ടിയെടുക്കാം. 14 ഇഞ്ച് നീളം 7 ഇഞ്ച് വീതി, ഇതിൽ ഒറ്റ പീസ് വെട്ടിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ബോ ഞാൻ തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ രണ്ട് സൈഡിൽ എന്തുകൊണ്ട് തയ്യൽ കാണില്ല എന്ന്. അതായത് നമ്മൾ ഈ സൈഡിൽ കാണാം, പക്ഷേ ഈ രണ്ട് സൈഡിൽ ഏതെങ്കിലും രണ്ട് സൈഡിൽ തയ്യൽ കാണാൻ പാടില്ല. അതായത് നമ്മളിങ്ങനെ വരുമ്പോൾ ഇതേ ബോ ഇങ്ങനെയാണ് തച്ചെടുക്കണം. ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ തച്ചെടുക്കും. നമ്മൾ ബോയ്ക്കുള്ള പീസ് വെട്ടിയിട്ടുണ്ട്. അതായത് 14 ഇഞ്ച് നീളം 7 ഇഞ്ച് വീതിയിൽ 2 പീസ് കണ്ടോ? 14 ഇഞ്ച് നീളം 7 ഇഞ്ച് വീതിയിൽ 2 പീസ്. പിന്നെ നമുക്ക് ഈ ഒരു ക്യാൻവാസ് എന്ന് പറഞ്ഞാൽ പേപ്പർ ക്യാൻവാസാണ് കേട്ടോ, കനം കുറഞ്ഞത്, മറ്റേ കട്ടിയുള്ളതെന്ന് വേണ്ട. ഇത് മൂന്നും കൂടെ ഇടുമ്പോൾ നല്ല കട്ടി കാണും. ഇത് നമ്മളിങ്ങനെ തയ്ച്ച് മറിച്ചടിക്കാനുള്ളതാണ്. വെട്ടൊക്കെ നമുക്കൊരു കൈയാണ് വെട്ടേണ്ടത്. ഇനി നമുക്ക് വെട്ടേണ്ട കൈയാണ്. കൈ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുഞ്ഞു ഫ്രില്ല് വരുന്ന കൈയാണ്, കൊച്ചു കൈ കേട്ടോ. നമുക്ക് 4 4 8 ഇഞ്ച് കൈക്കുഴിയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ കൈക്കുഴി 8 ഇഞ്ചായപ്പോൾ നമുക്കിതിപ്പോൾ എത്ര ഇഞ്ചുണ്ട്? ഇത് നമ്മൾ 11 ഇഞ്ച് 22 ഇഞ്ചിട്ട് കൈ വെട്ടിയിട്ടുണ്ട്. അതായത് ഞുറി ഇടാൻ വേണ്ടിയിട്ടാണ്. 22 ഇഞ്ച് ഇട്ട് വരുമ്പോൾ നമുക്ക് 8 ഇഞ്ച് വരണം. അപ്പോൾ നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കി 22 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നീളമുള്ള പീസ് നോക്കുമ്പോൾ അതേ കണക്കിനുള്ളൂ, അത് മതി, നമുക്കത്രയും മതി. നമുക്ക് പീസ് ഉണ്ടെങ്കിൽ കൂടുതൽ ഞൊറിയിടാം, പക്ഷേ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇതിന് രണ്ട് മടക്കായിട്ട് എടുക്കണം. ഇത് കണ്ടോ, ഇത് രണ്ട് മടക്ക് തൈ സൈഡിൽ ഈ എൻഡിൽ തയ്യൽ വരത്തില്ല. ഇത് രണ്ട് കൈക്കാണ്, രണ്ട് കൈക്കും കൂടി ഞാൻ ഒരുമിച്ച് കണ്ടോ, ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ രണ്ട് മടക്കായിട്ട് എടുക്കണം. അതായത് നമുക്ക് വേണ്ടത് 1 ഇഞ്ച് കൈ മതി, ഒരു 1-1.25 ഇഞ്ച് കൈ മതി. കൈയെന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ ഫ്രില്ല് കൊടുത്താൽ മതി. അപ്പോൾ ആ ഫ്രില്ലിൻ്റെ അവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഫ്രില്ല് ഒരു അത്രയും തയ്യൽ തുമ്പ് പോയിട്ട് ബാക്കിയെല്ലാം വെട്ടിയിട്ട് ഈ എൻഡ് വരുമ്പോൾ അതിങ്ങനെ കോണിച്ച് വെട്ടിയെടുക്കണം. കണ്ടോ, ഇങ്ങനെ കോണിച്ചെടുക്കണം. കാരണം കൈക്കുഴിയുടെ അവിടെ വരുമ്പോൾ ഇത്രയും വീതിക്ക് വന്നാൽ ബോറാണ്, ഇങ്ങനെ നീണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ വെട്ടിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഞുറിയിട്ട് വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഞുറിയിട്ട് വരുമ്പോൾ ഇത് എൻഡ് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇത് തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ ബ്ലൗസിൻ്റെ കട്ടിങ് കഴിഞ്ഞു. നമുക്കിനി അടുത്ത വീഡിയോയിലേക്ക് പോവാം, സ്റ്റിച്ചിങ്ങിൻ്റെ. Okay, bye. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.